വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷന് സമീപം ചങ്ങനാശ്ശേരി സ്വദേശികളുടെ വാഹനവും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. ഇന്നലെ രാത്രിയിലാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ വണ്ടിപ്പെരിയാർ സ്വദേശിക്ക് ഗുരുതര പരിക്ക്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്നലെ രാത്രി എട്ട് മണിയോട് കൂടിയാണ് അപകടം ഉണ്ടായത്. കുമളിയിൽ നിന്നും ചങ്ങനാശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന ഇന്നോവ വാഹനവും അൻപത്തി ഒൻപതാം മൈലിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. പോലീസ് സ്റ്റേഷന് സമീപം എത്തിയപ്പോഴാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ അൻപത്തി ഒൻപതാം മൈലിൽ താമസിക്കുന്ന പരമശിവൻ അറുപത്തിരണ്ടിന് കാലിനും തലയ്ക്കും ഗുരുതരമായ പരിക്കാണ് ഏറ്റത്. മുൻപുണ്ടായ ഒരു അപകടത്തിൽ പരമശിവത്തിന്റെ കാലൊടിയുകയും സർജറി നടത്തുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് വീണ്ടും ഒരു അപകടം കൂടി ഉണ്ടായിരിക്കുന്നത്. തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാർ വണ്ടിപ്പെരിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കുകയും ഗുരുതര പരിക്കേറ്റതിനാൽ അവിടെ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട ഇന്നോവ വാഹനത്തിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടം ഉണ്ടായത് എന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. ഇതേസമയം ഈ സമയത്ത് ബൈക്കിൽ യാത്ര ചെയ്ത രണ്ടുപേർക്കും അപകടത്തിൽ പരിക്ക് ഏറ്റിട്ടുമുണ്ട്. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.